السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത വലിയ അനുഗ്രഹമാണ് ഇൽമ പഠിക്കാൻ വേണ്ടി, ദീൻ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നമ്മൾക്ക് ഈ ജാമ്യയിൽ വന്ന് പഠിക്കാനുള്ള തൗഫീഖ് നൽകി. അവസാനത്തെ നിമിഷം വരെ യഥാർത്ഥ താലിബുൽ ഇൽമായി ഇൽമിന്റെ മാർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഇഖ്ലാസും ഇസ്തിഖാമത്തും നൽകിക്കൊണ്ട് ഈ വഴിയിൽ തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ madrasa യിൽ എല്ലാ ആഴ്ച ഉസ്താദന്മാരുടെ മഷൂറ നടക്കാറുണ്ട്. ഉസ്താദന്മാരുടെ മഷൂറയിൽ പ്രധാനമായി, ഏറ്റവും പ്രധാനമായി ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മളെ മക്കളുടെ തഅലീമും തർബിയത്തും അവരുടെ ഇൽമും അമലും അവരുടെ ദീനും ആഖിറത്തും അവരുടെ ഖിദ്മത്തും ഇതൊക്കെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ എങ്ങനെ ആവാൻ പറ്റും എന്ന കാര്യങ്ങളിലാണ് എല്ലാ ആഴ്ച ഉസ്താദന്മാരുടെ മഷൂറ നടക്കല്. മാഷാ അല്ലാഹ്, നമ്മളീ madrasa ഓരോരോ വർഷം, ഓരോരോ മാസം, ഓരോരോ ആഴ്ച, ഓരോരോ ദിവസം പുരോഗതിയിലൂടെ മാർഗത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. അങ്ങനെ ഉസ്താദന്മാരുടെ മഷൂറയിൽ ഒരുപാട് ഫിക്റുകൾ വരും, ഒരുപാട് ചിന്തകൾ വരും. നിങ്ങളെ പറ്റിയുള്ള, ദീനിനെ പറ്റിയുള്ള, നമ്മളെ മക്കൾ എങ്ങനെ ആവണം, എങ്ങനെ ഉണ്ടാവണം, എങ്ങനെ ആവും എന്ന കാര്യത്തിൽ ഒരുപാട് ചിന്താഗതികൾ, ഒരുപാട് ഫിക്റുകൾ, ഒരുപാട് ചർച്ചകൾ വരാറുണ്ട്. അപ്പൊ ഈ ഒരു assembly അതേപോലെ നിങ്ങളുടെ മുമ്പിൽ വന്നതുപോലെ എല്ലാ ദിവസം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു തർത്തീബും പിന്നെ എല്ലാ ഇശാ നിസ്കാരത്തിന് ശേഷം ഹദീസിന്റെ ഒരു ഖിറാത്തും അതിന്റെ തർജുമ കാര്യങ്ങളൊക്കെ, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത് നമ്മളെ മക്കളിൽ, നമ്മളെ വിദ്യാർത്ഥികളിൽ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള ഇൽമും അമലും ഉണ്ടാവാൻ വേണ്ടിയാണ്. ഇൽമും അമലും ഏറ്റവും ഉയർന്ന രീതിയിൽ ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശനിയാഴ്ചകളിൽ സാധാരണ ക്ലാസ് ആരംഭിക്കുന്ന സമയത്ത് വലിയ ക്ഷീണമാണ്, വലിയ മടിയാണ്, ഉറക്ക് വരും. അത് ഉറക്ക് വരുന്നത് നമ്മൾക്ക് മടിയുള്ളത് കൊണ്ടല്ല, അത് ശൈത്താന്റെ ഭാഗത്തു നിന്നാണ്. കാരണം ഒരു പുതിയ ആഴ്ചയാണ് തുടങ്ങുന്നത്. 6 ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ ഇതാ നിൽക്കുന്നു. ഇതിൽ തുടക്കത്തിൽ തന്നെ ഗഫലത്തിലാക്കിയാൽ പിന്നെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലേക്കൊക്കെ ഗാഫിലീങ്ങളായിട്ട് ഇവർക്ക് ഉണ്ടാവാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ശൈത്താന്റെ ഭാഗത്ത് ഇങ്ങനെ വസ്വാസുകൾ ഉണ്ടാവുന്നത്. അപ്പൊ അതും ഇല്ലാതാവാൻ പിന്നെ ഉസ്താദന്മാരുടെ മഷൂറയിൽ വരുന്ന ഫിക്റുകൾ നിങ്ങളെ മുമ്പിൽ വെക്കാനും സ്ഥാപനത്തിനെ പറ്റിയുള്ള, ഇൽമിനെ പറ്റിയുള്ള, അമലിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ വരാനും നമ്മുടെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിനും ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ ഒരു അസംബ്ലിന്റെ കാര്യത്തിൽ മഷൂറ നടന്നതും ഈ ഒരു assembly അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയതും അതനുസരിച്ചിട്ട് ഇന്നിത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് തുടങ്ങിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമിലും അമലിലും ദീനിലും ആഖിറത്തിലും നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങൾ, എല്ലാ ഖൈറുകൾ അള്ളാഹു നമ്മൾക്ക് നസീബാക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മക്കളെ, വലിയ അനുഗ്രഹമാണ്, വലിയ നിഅമത്താണ്, അതിന്റെ കൂട്ടത്തിൽ വലിയ അമാനത്താണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്കറിയുന്നത് പോലെ ഉലമാക്കൾ തിരിച്ച് അള്ളാഹുലേക്ക് ഒരുപാട് ഹഖീഖിയായ ആലിമീങ്ങൾ, ഉഖ്റവിയായ ആലിമീങ്ങൾ അള്ളാഹുലേക്ക് തിരിച്ചു പോകുന്നൊരു കാലഘട്ടമാണ്. ഒരുപാട് നല്ല നല്ല ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, മുഹദ്ദിസീങ്ങൾ ദുനിയാവിൽ നിന്ന് ആഖിറത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളിത് വെറും ഒരു വാർത്ത മാത്രമായിട്ടല്ല കാണേണ്ടത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇന്തിസാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റയടിക്ക് ഇൽമിനെ ഉയർത്തുന്നതല്ല. ഒറ്റയടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കിതാബുകൾ നാശമായിട്ട്, അല്ലെങ്കിൽ പഠിക്കാൻ മാർഗമില്ലായിട്ട്, അല്ലെങ്കിൽ സ്ഥാപനങ്ങളില്ലാത്തത്, അല്ലെങ്കിൽ ഉസ്താദുമാർ ഇല്ലാത്ത മുഖേന അല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ഉയർത്താ. വലാകിൻ ബിഖബ്ദിൽ ഉലമാ. ഈ കാലഘട്ടത്തിൽ ഇൽമ് പഠിക്കാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ ഒരുപാട് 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 എളുപ്പമായിട്ടുണ്ട്. നമ്മുടെ അക്കാബിരിങ്ങളിൽ ഒരു വളരെ പ്രധാനപ്പെട്ട മുഹദ്ദിസാണ് ഷെയ്ഖ് യൂനുസ് ജോൺപൂരി റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മൾക്കറിയുന്നത് പോലെ ദാറുൽ ഉലൂം ദ്യോബന്ദ് എത്ര വലിയ സ്ഥാപനാണോ, എത്ര പ്രശസ്ത സ്ഥാപനാണോ, അതേപോലത്തെ സ്ഥാപനമാണ് മവാഹിർ ഉലൂം സഹാറൻപൂരിലുള്ള സ്ഥാപനം. ഇത് രണ്ടും നമ്മുടെ മർക്കസുകളാണ്. ഇവിടെയാണ് ഷെയ്ഖുൽ ഹദീസ് MAULANA മുഹമ്മദ് സക്കരിയ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ദീർഘകാലം ബുഖാരി ഷരീഫ് പഠിപ്പിച്ചത്. ഷെയ്ഖുൽ ഹദീസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനാണ് ഷെയ്ഖ് യൂനുസ് ജോൺപൂരി റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ മുഹദ്ദിസാണ്, വലിയ മുഹദ്ദിസാണ്.
50 വർഷമാണ് ബുഖാരി ഷരീഫ് പഠിപ്പിച്ചത്, 50 വർഷം. അപ്പൊ ഈ മക്തബത്തു ഷാമില ഇതേപോലത്തെ സോഫ്റ്റ്വെയറുകളൊക്കെ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിന്റെ മുമ്പിൽ വന്ന സമയത്ത് ഷെയ്ഖ് യൂനുസ് ജോൺപൂർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഹംനെ തോ ഹമാരി ആദി സിന്ദഗി ഖോ ദിയാ. ഈ ഹദീസുകള് റെഫർ ചെയ്യാനും കണ്ടുപിടിക്കാനും ഓരോരോ കിതാബുകൾ നോക്കാനും തുറക്കാനും ഇതൊക്കെ ഒരുപാട് സമയങ്ങൾ പോയിട്ടുണ്ട്. അതിനൊക്കെ പ്രതിഫലവും അതിനൊക്കെ ഗുണങ്ങളുണ്ട്. എങ്കിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ആ തുടക്ക കാലഘട്ടത്തിൽ കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് സമയം ലാഭമാവട്ടെ. അതുകൊണ്ട് ഇൽമ് കരസ്ഥമാക്കാൻ, ഇൽമ് തേടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. എങ്കിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അവസാന കാലത്ത് ഇന്നല്ലാഹു സുബ്ഹാനഹു വ തആല യഖ്ബിദുൽ ഇൽം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ഉയർത്തുമെന്ന്. അതുകൊണ്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്, ഉലമാക്കൾ പോവും, ശരിയായ ഉലമാക്കൾ, ഉഖ്റവിയായ ഉലമാക്കൾ, മുഖ്ലിസീങ്ങളെ ഉലമാക്കൾ, ഖാദിമീങ്ങളെ ഉലമാക്കൾ, അവർ അല്ലാഹുവിലേക്ക് യാത്രയാവും. എന്നിട്ട് എന്ത് സംഭവിക്കും? ഹത്താ ഇദാ ലം യബ്ഖ ആലിമൻ ഇത്തഖദ അന്നാസു റുഊസൻ ജുഹാല. ശരിയായ ആലിമീങ്ങൾ ഇല്ലാതെ ആവും. എന്നിട്ട് ആൾക്കാർക്ക് അറിയണല്ലോ, ആൾക്കാർക്ക് ഇൽമ പഠിക്കണം, ആൾക്കാർക്ക് ഖുത്ബ കേൾക്കണം. ആൾക്കാർ എന്ത് ചെയ്യും? റുഊസൻ ജുഹാല, പേരുള്ള കുറെ ആലിമീങ്ങൾ ഉണ്ടാവും, പക്ഷെ അവർ യഥാർത്ഥ ആലിമീങ്ങളായിരിക്കൂല, അവർ ജാഹിലീങ്ങളായിരിക്കും. എന്നിട്ടോ ഫഅഫ്തൗ, അവരടുത്ത് ഫത്വകൾ ചോദിക്കപ്പെടും, ചോദ്യങ്ങൾ ചോദിക്കപ്പെടും, ആശയങ്ങൾ ചോദിക്കപ്പെടും. ഫഅഫ്തൗ ഫസുഇലു, അവരടുത്ത് ചോദിക്കപ്പെടും. ഫഅഫ്തൗ ബിഗൈരി ഇൽം, ഇൽമില്ലാതെ അവർ ഫത്വകൾ കൊടുക്കും, ഗഫ്ലത്തിൽ ഫത്വകൾ കൊടുക്കും, പഠിക്കാത്ത ഫത്വകൾ കൊടുക്കും. ഫദല്ലു വഅദല്ലു, അവരും വൈകേടിലാവും, അവർ മുഖേന ഒരു വലിയ സമൂഹം വൈകേടിലാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഈ അടുത്ത കാലത്ത് രണ്ട് വളരെ പ്രധാനപ്പെട്ട നമ്മൾ അക്കാബിര്യങ്ങളിൽപ്പെട്ട രണ്ട് പണ്ഡിതന്മാർ അള്ളാഹുലേക്ക് യാത്രയായി. ഒന്ന് ഹസ്രത്ത് MAULANA ആഖിൽ സാബ് റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തുൽ വാസിഅ, രണ്ടാമത്തത് ഹസ്രത്ത് MAULANA ഗുലാം മസ്താൻവി റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തുൽ വാസിഅ. ഈ പണ്ഡിതന്മാരെ പറ്റി നമ്മൾ പഠിക്കണം. കാരണം ഇവരൊക്കെ നമുക്ക് മോട്ടിവേഷൻ ആണ്. ഇവരും നമ്മളെ ഇതേപോലെ പഠിച്ചവരാണ്, നമ്മളെ പോലെ ഖിദ്മത്ത് ചെയ്തവരാണ്. ഇവരെ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ ഖിദ്മത്തുകളാണ് ഉമ്മത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. MAULANA ആഖിൽ സാബ് റഹ്മത്തുള്ളാഹി അലൈഹി ഷെയ്ഖുൽ ഹദീസ് MAULANA മുഹമ്മദ് സക്കറിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പുതിയാപ്പിളാണ്, ദാമാദാണ്. അദ്ദേഹം അബൂ ദാവൂദ് ഷരീഫിന്റെ ശർഹ എഴുതിയിട്ടുണ്ട് അദ്ദുറുൽ മൻബൂദ് എന്ന പേരിൽ. 7 വോള്യമാണ്. ഒരുപാട് കാലം സഹാരൻപൂരിൽ ഫിഖ്ഹും തഫ്സീറും ഹദീസിന്റെ തദ്രീസ് നടത്തിയ മഹാനാണ്. അബൂ ദാവൂദ് ഷരീഫ് ഒരുപാട് കാലം പഠിപ്പിച്ചു. ഷെയ്ഖ് യൂനുസ് ജോൺപൂർ റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തിന് ശേഷം ബുഖാരി ഷരീഫും പഠിപ്പിച്ചു. അദ്ദേഹം അള്ളാഹുലേക്ക് യാത്രയായി.
രണ്ടാമത്തത് MAULANA ഗുലാം സാബ് റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തൻ വാസിഅ. അദ്ദേഹം വലിയ പണ്ഡിതനാണ്, വലിയ പണ്ഡിതനാണ്. 75 വയസ്സായിരുന്നു വഫാത്താവുന്ന സമയത്ത്. അദ്ദേഹം ഒറ്റ ഒരാള് സ്ഥാപിച്ചത് 126 ദാറുൽ ഉലൂമുകളാണ്. ഒരാൾ സ്ഥാപിച്ചത്, ഒറ്റ ഒരാള് 126 ദാറുൽ ഉലൂമുകളാണ്. അതിൽ 28 ദാറുൽ ഉലൂമുകൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്ക് മാത്രമാണ്. 7000 പള്ളികൾ ഏകദേശം അദ്ദേഹം മുഖേന ഉണ്ടായിട്ടുണ്ട്. 20,000 ഹാഫിളീങ്ങൾ അദ്ദേഹത്തിന്റെ എല്ലാ madrasa കളിൽ നിന്ന് ഹിഫ്ള് പഠിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് തഅസിയത്തി ജൽസകൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായി ഈ MAULANA ഗുലാം സാബ് റഹ്മത്തുള്ളാഹി എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് ഉലമാക്കൾ പറയുന്നത്, ഒന്നാമത്തെ കാരണം ഇത് നമ്മൾ മനസ്സിലാക്കണം. ഉലമാക്കൾ വഫാത്താവുന്നത് നമ്മളും വഫാത്താവും, നമ്മളും അള്ളാഹുലേക്ക് പോകും. ഈ ഉലമാക്കൾ, ഈ പണ്ഡിതന്മാർ വഫാത്താവുന്ന സമയത്ത് അവരെ ജീവിതത്തിൽ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ ഗുണം, അദ്ദേഹത്തിന് വലിയ ഖിദ്മത്തിന്റെ ജസബ ഉണ്ടായിരുന്നു, വലിയ ഖാദിമായിരുന്നു. ആദ്യം തർക്കേസർ ഗുജറാത്തിൽ ഫലാഹുദ്ദാറൈൻ എന്ന സ്ഥാപനത്തിൽ പഠിച്ചു. അവിടുന്ന് പിന്നെ ദൗറൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഒന്നും കൂടി മദാഹിർ ഉലൂമിൽ പോയി ഷെയ്ഖുൽ ഹദീസ് MAULANA മുഹമ്മദ് സക്കറിയ റഹ്മത്തുള്ളാഹി അലൈഹിന്റെ മജ്ലിസിലൊക്കെ പങ്കെടുത്ത് അവിടുന്ന് ബുഖാരി ഷരീഫ് പഠിച്ചു. അതിനുശേഷം കൃത്യമായി കൃത്യമായി രണ്ട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉസ്താദന്മാരെ വളരെയധികം ഖിദ്മത്ത് ചെയ്തു. തർക്കേസർ ഫലാഹുദ്ദാറൈനിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ മുഹ്തമിം സാബ് MAULANA അബ്ദുള്ള കാപ്പോദരി റഹ്മത്തുള്ളാഹി അലൈഹി ആയിരുന്നു. നമ്മള് സൗത്ത് ആഫ്രിക്കയിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് തവണ MAULANA അബ്ദുള്ള കാപ്പോദരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഭയങ്കര അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുന്ന ഒരു മഹാനായിരുന്നു. ഈ MAULANA അബ്ദുള്ള കാപ്പോദരിയുടെ ഖാസ് തവജ്ജു, പ്രത്യേകം ദുആ ഈ MAULANA ഗുലാം സാബിന് ഉണ്ടായിരുന്നു. എത്ര ഖിദ്മത്ത് ചെയ്തെന്ന് വെച്ചാൽ അബ്ദുള്ള ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി ഹദീസുകളിൽ കാണാൻ പറ്റുന്നത് പോലെ അബ്ദുള്ള ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ ആരെങ്കിലും പുറത്തുനിന്ന് കണ്ടാൽ അവർക്കറിയില്ല, എപ്പോഴും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കയറുന്നുണ്ട്, വരുന്നുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കല്യാണി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെരുപ്പ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഖിദ്മത്തുകൾ ചെയ്യുന്നത് കൊണ്ട് പുറത്തു വരുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല അബ്ദുള്ള ബിൻ മസ്ഊദ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ ആളാണോ അല്ലേ എന്ന്.
ദുഖൂലിഹി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖിദ്മത്തിന് വേണ്ടി കൂടെ കൂടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് കയറി ഇറങ്ങുന്നത് കൊണ്ട്. ഇതേപോലെ ആയിരുന്നു ഹസ്രത്ത് MAULANA ഗുലാം വസ്താനി റഹ്മത്തുള്ളാഹി അലൈഹി. ഈ MAULANA അബ്ദുള്ള കാപ്പൂദരി റഹ്മത്തുള്ളാഹി അലൈഹിനെ ഖിദ്മത്ത് ചെയ്ത് ചെയ്ത് പുറത്തു വരുന്ന ആൾക്ക് തോന്നിപ്പോവും MAULANA അബ്ദുള്ള കാപ്പൂദരിയുടെ വീട്ടിന്റെ ഒരാളാണ്, മക്കളാണ് എന്ന്. അപ്പൊ ഇങ്ങനത്തെ ഖിദ്മത്തും അതേപോലെ അകാബിരീങ്ങളായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ചെറിയ ചെറിയ പരിശ്രമം കൊണ്ട് വലിയ ബർക്കത്തുണ്ടായി, വലിയ ബർക്കത്തുണ്ടായി. ഷെയ്ഖുൽ ഹദീസ് MAULANA മുഹമ്മദ് സക്കറിയ റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായതിനു ശേഷം ഇസ്ലാഹിന് വേണ്ടി, ജീവിതത്തിൽ യഥാർത്ഥ ദീൻ ഉണ്ടാവാൻ വേണ്ടി പിന്നെ ബന്ധപ്പെട്ടത് ഖാരി സിദ്ദീഖ് സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി ആയിട്ടാണ്. എന്നിട്ട് ഒരാൾ ചോദിച്ചു, എങ്ങനെ നിങ്ങൾക്ക് ഇത്ര ഖിദ്മത്തുകൾ ചെയ്യാൻ പറ്റും? ഒരാളെ മുഖേനാണ് 25,000 ഹാഫിളുകൾ ദുനിയാവിൽ ഉണ്ടായത്, ഒരാളെ മുഖേന. ചോദിച്ചു എങ്ങനെ ഉണ്ടായി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി മുഹിബ്ബുൽ quran, എനിക്ക് quran ഇന് സ്നേഹമുണ്ട്, യഥാർത്ഥ സ്നേഹമുണ്ട്. നമ്മളെ പോലെ വാക്കുകൾ പറയുന്ന സ്നേഹം മാത്രമല്ല, ആ സ്നേഹം തഹജ്ജുദിൽ കാണും, ആ സ്നേഹം നിസ്കാരത്തിന് മുമ്പ് കാണും, ആ സ്നേഹം ദൗരയുടെ പീരീഡിൽ കാണും, ആ സ്നേഹം ജീവിതത്തിൽ കാണും. quran ആയിട്ടുള്ള സ്നേഹം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കണം, അപ്പോഴാണ് അത് സ്നേഹം ഉണ്ടാവുക. MAULANA യൂനുസ് പാലംപൂരി ദാമത് ബർക്കാത്തും MAULANA ഉമർ പാലംപൂരിന്റെ മകനാണ്, ഇവിടൊക്കെ വന്നിട്ടുണ്ട്, വലിയ മഹാനാണ്. MAULANA യൂനുസ് പാലംപൂരിയും MAULANA ഗുലാം റഹ്മത്തുള്ളാഹി അലൈഹി ഒരുമിച്ചാണ് പഠിച്ചത്. മദാഹിർ ഉലൂമിൽ ദൗറ ഒരുമിച്ചാണ് ചെയ്തത്. അപ്പൊ MAULANA യൂനുസ് പാലംപൂരി അദ്ദേഹം വഫാത്തായതിനു ശേഷം പറയുന്നു, ഞാൻ ഇങ്ങനെ കാണും രാത്രികളിൽ തഹജ്ജുദിന്റെ സമയത്ത് MAULANA ഗുലാം വസ്താനി റഹ്മത്തുള്ളാഹി അലൈഹി പുറത്തിറങ്ങും, എന്നിട്ട് ആകാശത്ത് നോക്കും, എന്നിട്ട് ദുആ ചെയ്യും, എന്നിട്ട് ദുആ ചെയ്യും. അപ്പൊ MAULANA യൂനുസ് സാഹിബ് ചോദിച്ചു, കൂട്ടുകാരാണ്, എന്താ ദുആ ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് quran ഭയങ്കര ഇഷ്ടമാണ്, quran ഇന്റെ ഖിദ്മത്തിന് വേണ്ടി അള്ളാഹു നീ എന്നെ കബൂലാക്കണേ എന്ന് ദുആ ചെയ്യും. അതാ പറയുന്നത്, ഇന്നി മുഹിബ്ബുൽ quran, ഞാൻ quran ഇനെ സ്നേഹിക്കുന്നവനാണ്, ഞാൻ quran ഇനെ സ്നേഹിക്കുന്നവനാണ്. എന്നിട്ട് പറഞ്ഞു MAULANA യൂനുസിന്റെ അടുത്ത്, എനിക്ക് നിന്റെ ഉപ്പാനെ വലിയ ഇഷ്ടമാണ്, അതായത് MAULANA ഉമർ പാലംപൂരി, അദ്ദേഹം quran ഓതുന്ന ഒരു ശൈലി എനിക്ക് വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. എന്നിട്ട് ഈ MAULANA ഗുലാം വസ്താൻവി റഹ്മത്തുള്ളാഹി അലൈഹി അവസാന ഒരു 2-3 വർഷം വലിയ പ്രയാസത്തിലും മഅദൂറായിട്ടുണ്ടായിരുന്നു, കൂടുതൽ അനങ്ങാനൊന്നും പറ്റിയിരുന്നില്ല.
ആ സമയത്ത് ഒരു 5 മാസം വഫാത്താകുന്നതിന് മുമ്പ് MAULANA യൂനുസ് സാബ് ഇദ്ദേഹത്തിന്റെ ഇയാദത്തിന് വേണ്ടി പോയി. അപ്പൊ ഇദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, കൂട്ടുകാരാണല്ലോ. എന്നിട്ട് MAULANA ഗുലാം സാബ് പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഇവിടെ വരെ വന്നതാണല്ലോ, നിങ്ങളൊന്ന് സംസാരിക്കണം, തഖ്രീർ ചെയ്യണം, bayan ചെയ്യണം. എന്നിട്ട് ആ ബയാന് കേൾക്കാൻ വേണ്ടി ഏറ്റവും മുമ്പിൽ ഇരുന്നത് ഈ MAULANA ഗുലാം സാബാണ്. കൂട്ടുകാരാണ്, ഒരുമിച്ച് പഠിച്ചവരാണ്, ഏറ്റവും മുമ്പിൽ ഇരിക്കാണ് കേൾക്കാൻ വേണ്ടി. അപ്പൊ MAULANA യൂനുസ് പറഞ്ഞു, നിങ്ങൾക്ക് അല്ലെങ്കിലേ സുഖമില്ല, പിന്നെ നിങ്ങൾ എന്റെ സംസാരം കേൾക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ റെസ്റ്റ് ചെയ്തോളി. നമ്മൾ അങ്ങനെയാണല്ലോ, കാരണം നോക്കൂല എങ്ങനെങ്കിലും ഒഴിവാവാൻ വേണ്ടി. അപ്പം MAULANA പറഞ്ഞു, ഇല്ല, എനിക്ക് നീ quran ഓതുമ്പം എന്റെ ഉപ്പാൻ ഓർമ്മ വരുന്നത്, അതേ ശൈലിയിലാണ് നിങ്ങളും quran ഓതുന്നത്, അതുകൊണ്ട് എനിക്കത് കേൾക്കാൻ ആഗ്രഹമാണ്. എന്നിട്ട് പൂർണ്ണമായി ബയാനിൽ പങ്കെടുത്തു. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ അക്കാബിര്യങ്ങളായിട്ട് ബന്ധപ്പെടാ, അവരെ ജീവിതങ്ങൾ വായിക്കുക, അവരെ ഖിദ്മത്ത് ചെയ്യുക, madrasa യുടെ ഖിദ്മത്ത് ചെയ്യുക, അള്ളാഹുലേക്ക് ഇനാബത്ത് ചെയ്യുക. ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാളും കൂടുതൽ ചെറിയ ചെറിയ അമലുകളിൽ അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യും. ഈ പറയപ്പെട്ട മഹാനിന്റെ ഉപ്പ ഒരു കിസാനായിരുന്നു, ഖേതി കർണേവാല, കൃഷി ചെയ്യുന്ന ആള്. പക്ഷേ മൗലാനനെ പറയാണ്, ഇന്നഹു കാന റജുലൻ ബക്ക, ഒരുപാട് അള്ളാഹുവിന്റെ മുമ്പിൽ കരയുന്ന ഒരു മഹാനായിരുന്നു ഉപ്പ. എന്റെ ഉപ്പാനെ ബർക്കത്ത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, എന്റെ ഉസ്താദന്മാരുടെ ഖിദ്മത്തും ദുആന്റെ മുഖേനാണ് ഞാൻ ഇങ്ങനെ ആയത് സ്വന്തം MAULANA പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് വലിയ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഇൽമ്, quran ന്, ദീന്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പഠിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഒരുപാട് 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 ഫിത്നകള്, ഒരുപാട് വൈകേടുകള്, ഒരുപാട് പ്രയാസങ്ങള് പുറത്ത് നടന്നുകൊണ്ടേയിരിക്കാണ്. അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിച്ചിട്ട് ഈ madrasa യിലേക്ക് കൊണ്ടുവന്നു. ഇനി ഇവിടെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ, അതിൻ്റെതായ ശൈലിയിൽ നമ്മൾ സമയങ്ങൾ സൂക്ഷിച്ചുകൊണ്ട്, madrasa പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട്, ഖിദ്മത്ത് ചെയ്തുകൊണ്ട്, പഠനം പൂർത്തിയാക്കിക്കൊണ്ട്, സമയം പാലിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ സമയങ്ങൾ ചെലവാക്കിയാൽ നമ്മളെ മുഖേന ഇതേപോലെ വലിയ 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 സ്ഥാപനങ്ങളും ഒരുപാട് ഹാഫിളീങ്ങളും ഒരുപാട് ആലിമീങ്ങളും ഒരുപാട് പള്ളികൾ ആബാദാവും ഇൻഷാ അല്ലാഹുൽ അസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കുമാറാവട്ടെ. ഒരു മഹാൻ പറഞ്ഞല്ലോ, ഞാൻ കിതാബുകൾ എഴുതാറില്ല, ഞാൻ ആൾക്കാരാണ് ഉണ്ടാക്കല്. കാരണം ആൾക്കാരുണ്ടാക്കിയാൽ അവർ മുഖേന ഒരുപാട് ഖൈറുകൾ ഉണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദന്മാരെ മഷൂറയുടെ ബർക്കത്ത് കൊണ്ട് വന്ന ഈ അമലുകൾ നിങ്ങളിത് ഏറ്റെടുക്കണം, സ്വന്തമായി ഏറ്റെടുക്കണം, സ്വന്തമായി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവണം. ഇതിന് വലിയ ഖൈറും ബറക്കത്തും ഉണ്ടാവും. ഇതൊരു ചെറിയ അമലല്ല, ഇതൊരു 20 മിനിറ്റിന്റെ അമലല്ല, ഇതൊരു 3 മിനിറ്റിന്റെ അമലല്ല, ഇത് കുറച്ച് സമയം മാത്രം ചെയ്യേണ്ട അമലല്ല. ഇതിൽ നിന്നാണ് നിങ്ങളെ വലിയ മുതിർന്ന കുട്ടികളെ കണ്ടുകൊണ്ട് ചെറിയ കുട്ടികൾ പഠിക്കുക, അവർക്കും ദീൻ ഉണ്ടാവാ, അവർക്കും ജദ്ബ ഉണ്ടാവാ, എന്നിട്ട് അവർ ദീനിന്റെ ഖാദിമീങ്ങളാവാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഈ ജാമിയ അതേപോലെ എല്ലാ ജാമിയാത്തുകൾ അള്ളാഹു സംരക്ഷിക്കുമാറാവട്ടെ. മുസ്ലിമീങ്ങളെ ഔഖാഫുകൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുസ്ലിമീങ്ങളെ പള്ളികൾ നമ്മളെ നാടിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. യഥാർത്ഥ അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന രീതിയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന രീതിയിൽ ജീവിതം ജീവിക്കാനും ഇൽമും അമലുമായിട്ട് ബന്ധപ്പെടാനും ദീനിന്റെ യഥാർത്ഥ ഖാദിമ്യങ്ങളായി ദീനിനെ ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.